നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന 4 പ്രധാനപ്പെട്ട happy ഹോർമോണുകളാണ് ഡൊപ്പാമൈൻ, എൻഡോർഫിൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ. ഇതിൽ സെറോട്ടോണിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വളരെ റിലാക്സ് ആയിട്ടുള്ള ഒരു happy ഹോർമോണാണ് സെറോട്ടോണിൻ. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ചില പ്രധാനപ്പെട്ട പങ്ക് സെറോട്ടോണിൻ വഹിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ, നല്ല ദഹനം ഉണ്ടാകാൻ, അതുപോലെ നല്ല ലൈംഗികതയ്ക്ക്, അതുപോലെ ക്ഷീണം മാറാൻ, ഇതിന് ഏറ്റവും പ്രധാനമായും പങ്ക് വഹിക്കുന്നത് സെറോട്ടോണിൻ ഹോർമോണാണ്. നമ്മുടെ ശരീരം ശാന്തതയിലേക്ക് പോകുമ്പോഴാണ് കൂടുതലായിട്ട് ഈ hormone ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സെറോട്ടോണിൻ hormone നമ്മുടെ ശരീരത്തെ എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിനുവേണ്ടിയുള്ള 5 മെത്തേഡുകളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പം. യഥാർത്ഥത്തിൽ ഈ hormone കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്, നല്ലൊരു ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നത് ഇൻറ്റസ്റ്റൈനിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം കഴിക്കുമ്പം ഈ ഹോർമോണിൻ്റെ അളവ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഏകദേശം 80% ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇൻറ്റസ്റ്റൈനിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രുചിയുള്ള ഭക്ഷണം, രുചി തോന്നുന്ന ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുമ്പം ദഹനരസങ്ങൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. 2, ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി ചെയ്യുമ്പം, നമുക്ക് ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ഇഷ്ടപ്പെട്ട്, വളരെ ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ ഈ സമയത്ത് നമ്മളിലുണ്ടാകുന്ന hormone സെറോട്ടോണിനാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്ന ആക്ടിവിറ്റി അഡിക്ഷൻ സ്വഭാവമുള്ളതാണെങ്കിൽ, കുറച്ചുകൂടെ തീവ്രമായിട്ടുള്ള ആനന്ദം തരുന്നതാണെങ്കിൽ ആ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഡൊപ്പാമൈനാണ്. ഡൊപ്പാമൈൻ സന്തോഷ hormone ആണെങ്കിലും കുറച്ച് അഡിക്ഷൻ സ്വഭാവം അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഡൊപ്പാമൈൻ ഒരു റിലാക്സ് happy hormone ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു വ്യക്തി അവർക്ക് ഇഷ്ടപ്പെട്ട ചെറിയ ചെറിയ ടാസ്കുകൾ ചെയ്യുമ്പം, ചെറിയ ചെറിയ കളികൾ, ചെറിയ ചെറിയ ആക്ടിവിറ്റികൾ, ഇതൊക്കെ തന്നെ സെറോട്ടോണിനെ കൂട്ടുന്നതാണ്. 3, നല്ല ഉറക്കമുള്ള സമയത്ത് നന്നായിട്ട് സൗണ്ട് സ്ലീപ്പ് നന്നായിട്ട് കിട്ടുകയാണെങ്കിൽ അവരിലുണ്ടാകുന്ന hormone സെറോട്ടോണിനാണ്. ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുമ്പോൾ ശരീരവും മനസ്സും കൂടുതൽ റിലാക്സ് ആകുന്നു. ഇത് ഈ ഹോർമോണെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. നാലാമതായിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഇത് ഉൽപ്പാദിപ്പിക്കും. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ, പ്രാണായാമം ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് സെറോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കും. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ശരീരം ഏതൊക്കെ സമയത്ത് റിലാക്സിലേക്ക് പോകുന്നുണ്ടോ, ഇപ്പോൾ നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിലും അത് റിലാക്സായിട്ട് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ ശാന്തമായിട്ടിരിക്കുകയാണെങ്കിൽ, അതുകൊണ്ടാണ് ഈ ഉറങ്ങുന്ന സമയത്തൊക്കെ കൂടുതലായിട്ട് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ശാന്തമായിട്ടിരിക്കുന്നു, പക്ഷേ ബോറടിക്കുന്നു. ബോറടിക്കുന്ന സമയത്ത് ആക്ച്വലി ഈ hormone ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ടാസ്കുകൾ, ചെറിയ ചെറിയ ആക്ടിവിറ്റികൾ വേണമെന്ന് പറയുന്നത്. ടെൻഷൻ കുറവുള്ള, റിസ്ക് കുറവുള്ള ആക്ടിവിറ്റികൾ. അടുത്തതായിട്ട് മ്യൂസിക്കാണ്. പാട്ട് കേൾക്കുന്ന സമയത്ത് ഈ hormone കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിഷ്ടപ്പെട്ട പാട്ട് അതെത്ര കേട്ടാലും പിന്നെയും പിന്നെയും അത് കേൾക്കാൻ തോന്നുന്നത്. ഈ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നടക്കുന്നത് ഇൻറ്റസ്റ്റൈൻസിലാണെങ്കിലും അതിനെ കൺട്രോൾ ചെയ്യുന്നത് ബ്രെയിനാണ്. ആക്ച്വലി ഒരു വ്യക്തി സന്തോഷവും ആത്മവിശ്വാസവും എക്സ്പീരിയൻസ് ചെയ്യുന്നത് ബ്രെയിൻ വഴിയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷത്തിൻ്റെ ഈ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ബ്രെയിനിന് ഏറ്റവും അധികം തടസ്സം സൃഷ്ടിക്കുന്നത് നെഗറ്റീവ് ചിന്തകളാണ്, അതല്ലെങ്കിൽ ആങ്സൈറ്റി പരമായ ചിന്തകൾ. ആക്ച്വലി ഈ സെറോട്ടോണിൻ ഒരു hormone മാത്രമല്ല, ന്യൂറോ ട്രാൻസ്മിറ്ററും കൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാഡീ വ്യവസ്ഥ അതിൻ്റെ പ്രവർത്തനത്തെ ഇത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നുണ്ട്, കൂടുതൽ സുഗമമാക്കുന്നുണ്ട്. കുറച്ചുകൂടി മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ നമ്മളൊരു മെഷീനകത്ത് ഓയിലിടുന്ന അവസ്ഥ, ആ അവസ്ഥയാണ് ഈ hormone ശരീരത്തിൽ ചെയ്യുന്നത്. ഇത് ശരീരത്തിൽ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ജോയിൻറ്റ് പെയിൻ, വേദനകൾ, അതുപോലെ മസിൽസിൻ്റെ പെയിനൊക്കെ കുറയാൻ കാരണം ഇതാണ്. എന്നാൽ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കോർട്ടിസോൾ എന്ന ഹോർമോണാണ്. ഇത് സെറോട്ടോണിൻ്റെ പ്രവർത്തനത്തെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഈ കോർട്ടിസോൾ ശരിക്കും നമ്മുടെ കോശങ്ങളെ ചുരുക്കുന്ന ഹോർമോണാണ്. ഈ കോർട്ടിസോൾ ശരീരത്തിൽ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് സർക്കുലേറ്ററി സിസ്റ്റത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്ട്രോണിൻ്റെ പ്രവർത്തനത്തെ സെറോട്ടോണിൻ ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ടെസ്റ്റോസ്ട്രോണിൻ്റെ പ്രവർത്തനത്തെ ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലൈംഗികതയ്ക്ക് ആവശ്യം സെറോട്ടോണിനാണ്. ഇപ്പോൾ നമ്മുടെ ശരീരത്ത് സെറോട്ടോണിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വഴികളെക്കുറിച്ച് ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്ന് വെച്ചാൽ റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്താണ് ശരീരവും മനസ്സ് റിലാക്സ് ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് ഈ hormone ഉണ്ടാകുന്നത്. എന്നാൽ ഈ hormone എതിരെ നിൽക്കുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതുകൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഈ ഹോർമോണിൻ്റെ പ്രവർത്തനത്തിൽ തടസ്സം നിൽക്കുന്ന രണ്ട് വികാരങ്ങൾ ഭയവും ദേഷ്യവുമാണ്. അതുകൊണ്ടാണ് ഈ വികാരങ്ങൾ കൂടുതലായിട്ട് വരുന്ന സമയങ്ങളിൽ ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത്, ഇഷ്ടമില്ലാത്ത വ്യായാമം ചെയ്താലും യഥാർത്ഥത്തിൽ അവിടെ സെറോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കത്തില്ല.
ഇപ്പോൾ എക്സർസൈസ് ആണെങ്കിലും യോഗയാണെങ്കിലും ഒക്കെ ഇഷ്ടമില്ലാതാണ് നമ്മളത് ചെയ്യുന്നെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു പ്രയോജനം നമുക്കുണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ അലച്ചിലോടുകൂടിയ ഒരു ബിസി, ഒട്ടും റിലാക്സ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, വിശ്രമിക്കാൻ സമയം കിട്ടുന്നില്ല. നിരന്തരമായിട്ടുള്ള ജോലി, നിരന്തരമായിട്ടുള്ള ഫോൺ കോൾസുകൾ, നിരന്തരമായിട്ടുള്ള ബ്രെയിൻ വർക്കുകൾ, ഇത് ഈ ഹോർമോണിൻ്റെ പ്രൊഡക്ഷനെ തടസ്സം നിൽക്കും. അതുപോലെ സെറോട്ടോണിൻ ഹോർമോണിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശം എന്താണെന്ന് വെച്ചാൽ ഡൊപ്പാമൈനെ അപേക്ഷിച്ച് ഇത് ശരീരത്തെ കുറച്ച് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതിൻ്റെ ഫ്രീക്വൻസി ഡൗൺ ആകത്തില്ല. പക്ഷേ ഡൊപ്പാമൈൻ അങ്ങനെയല്ല. ഡൊപ്പാമൈൻ നമുക്കിഷ്ടപ്പെട്ട തീവ്രമായിട്ട് ആനന്ദം തരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഡൊപ്പാമൈൻ്റെ ഫ്രീക്വൻസി വളരെ വേഗം കൂടും. എന്നാൽ അത് കഴിയുമ്പം നമ്മൾ ആ പ്രവൃത്തി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആ പ്രവൃത്തി നമ്മൾ സ്റ്റോപ്പായി കഴിയുമ്പം അതിൻ്റെ ഫ്രീക്വൻസി എത്രയും കൂടി അതുപോലെ തന്നെ അങ്ങ് ഡൗൺ ആവും. എന്നാൽ സെറോട്ടോണിൻ ശരീരത്തുനിന്ന് കുറയുന്നത് വളരെ സ്ലോലിയാണ്. അതുകൊണ്ടാണ് നന്നായിട്ട് ഉറങ്ങിക്കഴിയുമ്പോൾ, ഒരു സൗണ്ട് സ്ലീപ്പ് കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു ദിവസം മുഴുവൻ എനർജറ്റിക്കായിട്ട് നിൽക്കാനുള്ള ഊർജ്ജം കിട്ടുകയാണ് അവിടെ. അതുപോലെ തന്നെ അതുകൊണ്ട് ശരീരത്തിൻ്റെ ഡിഫൻസ് മെക്കാനിസത്തെ അത് സ്വാഭാവികമായി ബൂസ്റ്റപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരാൾ രോഗിയായി മാറുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ചില ഹോർമോണുകളുടെ അമിത പ്രൊഡക്ഷൻ, ചില hormone വേണ്ടുന്ന hormone പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അങ്ങനെ പലതും. അപ്പോൾ ഈ ഹോർമോണിൻ്റെ കാര്യത്തിൽ നമ്മളൊന്ന് കോൺഷ്യസ് ആവുകയാണെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് അത് ഓർമ്മ വരും, ഞാൻ ഈ ചെയ്യുന്നത് എൻ്റെ ഈ hormone ഉണ്ടാകാൻ നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടത് തന്നെ. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഹോർമോണുകളും നമ്മുടെ ശരീരത്തിൻ്റെ വെൽബീയിങ്ങുമായിട്ട് വളരെ അഭേദ്യമായൊരു ബന്ധമുണ്ട്. ഇപ്പോൾ ഈ happy hormone കൂടുതലായിട്ട് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ, ഓരോ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനവും കറക്റ്റായിരിക്കും. അപ്പോൾ അതിൽ കൂടി രോഗം വരാനുള്ള, എന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ അവയവത്തിന് രോഗം വരാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. കാരണം ഓരോ കോശങ്ങളും, അതിനകത്ത് ഓരോ കോശങ്ങളും കേടുവരുന്നത് അന്നേരം അന്നേരം റിപ്പയർ ചെയ്ത് മാറുവാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ റിപ്പയറിങ്, ശരീരത്തിൽ റിപ്പയറിങ് നടക്കുന്നത് രാത്രിയിലാണ്, ഉറക്ക സമയത്താണ്. ഈ ഉറങ്ങുന്ന സമയത്താണ് കൂടുതൽ സെറോട്ടോണിൻ അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതും. എനിവേ,
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.